എനിക്കന്ന് കിട്ടിയ ഒരു 400 രൂപയുടെ ഒരു പ്രചോദനമാണ് ഞാൻ ഇത് കൊള്ളാം, എനിക്കിത് നല്ലൊരു വ്യത്യസ്തമായ രീതിയിലാണെന്ന് വെച്ച് ഞാൻ അതൊരിക്കലും കിട്ടത്തില്ലെന്നും എനിക്കറിയാം. പക്ഷെ അത് കിട്ടിയപ്പോൾ നമുക്കൊരു വ്യത്യസ്തമായി തോന്നി. ആഴ്ച ഒരിക്കൽ നനച്ചു കൊടുക്കും. ഇതേ ഉള്ളൂ ഇതിനകത്ത് പ്രത്യേകിച്ച് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു വളവിടിയിൽ വളമിട്ട് നടിയിൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കുന്ന ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ. തെങ്ങിനോടൊപ്പം വലിപ്പമുള്ള കറിവേപ്പൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രായം നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരുപാട് കാലം നിൽക്കും. ആഴ്ചതോറും വരുമാനം. ആഴ്ചതോറും എന്ന് വെച്ചാൽ നമുക്ക് വിപണി ദിവസം എല്ലാം വെട്ടും. വലുതായി അതായത് നമുക്ക് കണ്ടിത് ഈ ഒരു ചെടി തന്നെ കണ്ടില്ലേ, ഇത് ഏതാണ്ട് ഒരടിയാണ്, ഒന്നര അടിക്ക് വെച്ചിട്ടാണ് ആദ്യത്തെ കട്ടിങ്. വീണ്ടും അത് കഴിഞ്ഞ് അരയടിക്ക് വീണ്ടും കട്ട് ചെയ്യും. അത് അരയടി ഇങ്ങനെ വളരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് അപ്പം ഒരു കട്ടിങ്ങിൽ ഒരു 3-4 ശിഖരം ഉണ്ടാവും. വാടിപ്പോയി കഴിഞ്ഞാൽ അതിന് ഉപയോഗമില്ല. പക്ഷെ അവരതിനകത്തൊരു കെമിക്കലും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവരുകൾ എടുക്കുന്ന കരിയ ഒരാഴ്ച ഇല വാടത്തില്ല. അതൊരു പ്രത്യേക ഒരു കെമിക്കലിനകത്ത് ഒരു വിഷം ചേർത്ത് ഒരു കെമിക്കലിൽ നിന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല, വണ്ടിയുടെ മേളിൽ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടിയുടെ മുകളിൽ പച്ചക്കറിയുടെ മേളിലാണ് ഈ കെട്ട് കെട്ടി കഴിഞ്ഞ് വെച്ചേക്കുന്നത്. അത്രയും വെയിലടിച്ച് വരുമ്പോഴും ആ ഇലയ്ക്ക് നല്ല പച്ചപ്പ്, ഒരു വാട്ടം ഇല്ലാതിരിക്കുന്ന കണ്ടില്ലേ. ഒടിച്ചെടുക്കാൻ പാടില്ല. ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആ ഒടിയുന്ന ഭാഗത്തോണ്ട് വെള്ളം ഇറങ്ങി ആ കമ്പ് ഉണങ്ങാൻ സാധ്യതയുണ്ട്. ആഴ്ച നമുക്ക് കിട്ടാൻ 10, ഒരു 1000 1200 രൂപയോളം കിട്ടും. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേക ജോലിക്കാരുണ്ട്. ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ഒരു മരുന്നുണ്ടാക്കുന്നവരെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഒരു വിദേശത്ത് കയറ്റി അയക്കാൻ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്ടോ, ഇത് കട്ട് ചെയ്താൽ ഞാനിത് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കട്ട് ചെയ്തതാണ്. ഒരു സ്റ്റമ്പ് കട്ട് ചെയ്യുമ്പോൾ എത്ര കിളിയില പിന്നെ വരുന്നറിയോ?